ഏയം പ്രേതേ വിജിഗത്സാ മനുഷ്യേ അസ്തീത്യേകേ നായമസ്തീതി ചൈകേ ഏതൽ വിദ്യാം അനുശിഷ്യസ്യയാഹം വരാണാമേഷ വരതൃതീയം. തൃതീയ വരം എനിക്ക് തരണം. എന്താണ് വരം വേണ്ടത്? യ അയം പ്രേതേ വിജികിത്സ. ചിലവര് പറയണു ഈ സൂക്ഷ്മ ശരീരമാകുന്ന പ്രേതാത്മാവ്, പ്രേതാത്മാവ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീരം എന്നാണ് അർത്ഥം. ചിന്തകളെയാണ്, നമ്മുടെ സംസ്കാരങ്ങളെയാണ് സൂക്ഷ്മ ശരീരം എന്ന് വിളിക്കുന്നെങ്കിൽ ചിലവര് പറയുന്നു ഈ സൂക്ഷ്മ ശരീരം ശരീരം വിട്ടുപോയാലും നിലനിൽക്കുന്നു എന്ന്. ഈ ശരീരം വിട്ടുപോയാലും അത് വീണ്ടും നിലനിൽക്കുക, എക്സിസ്റ്റ് ചെയ്യുന്നു. ചിലര് പറയുന്നു ന അയം അസ്തി, മനസ്സിലാവോ? ചിലര് പറയുന്നു അത് ശരീരം മരിക്കുന്നതോടുകൂടി സൂക്ഷ്മ ശരീരവും നശിക്കുന്നു എന്ന്. ഇതിൽ ഏതാണ് വാസ്തവത്തിൽ യഥാർത്ഥമായിരിക്കുന്നത്? ഏതദ് വിദ്യാം അനുശിഷ്യൻ, ഇത് അങ്ങയിൽ നിന്നും ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്താ ചോദ്യം? ശരീരത്തെക്കുറിച്ചല്ല ചോദിക്കുന്നത്. ചോദ്യം, ചിലര് പറയണു ശരീരം വിട്ടുപോയാൽ സൂക്ഷ്മ ശരീരം, ശരിക്കും മനസ്സിലാക്കും, അതിനെ ഞാൻ ആവർത്തിക്കുന്നത്. ഈ ശരീരം വിട്ടുപോയാൽ സൂക്ഷ്മ ശരീരം നിലനിൽക്കുന്നു എന്ന്. ചിലര് പറയണു ഈ ശരീരം മരിക്കുന്നതോടെ നശിക്കുന്നതോടെ സൂക്ഷ്മ ശരീരവും, ഇത് അങ്ങയിൽ നിന്നും പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇതെനിക്കൊന്ന് പറഞ്ഞു തരൂ, ഇതാണ് എൻ്റെ മൂന്നാമത്തെ വരം. ഇത് കേട്ടപ്പോ യമരാജാവ് കുട്ടിയോട് പറയണം, കുട്ടി നിനക്ക് ഞാൻ ആയിരം പശുക്കളെ തരാം, കുറേ സ്വർണങ്ങൾ തരാം, കുറേ കന്യകമാരെ തരാം, കുറേ ഭൂമി തരാം. വളരെ വലിയ ഓഫറാണ്. ഇന്നിപ്പോ റിയാലിറ്റി ഷോയിലൊക്കെ ഉണ്ടല്ലോ, ഒരു ഫ്ലാറ്റും അമ്പത് ലക്ഷമൊക്കെ കൊടുക്കുള്ളൂ. ഏറ്റവും വലിയ ഓഫർ നടത്തിയ ആള് യമരാജാവാണ്. എന്തെല്ലാം കൊടുക്കണു? ഉടനെ പറഞ്ഞു, കുട്ടി പറയാണ്, അങ്ങ് പറയുന്നതുണ്ടല്ലോ ശരി തന്നെയാണ്. യമരാ യമരാജൻ പറയാണ്, ഏ ഏ കാമാദുർലഭാമർത്യലോകേ സർവാൻ കാമാൻ ചന്ദത പ്രാർത്ഥയസ്വാം ഇമാരാമ സരദാ സതുര്യ നഹിദൃശ ലംബനീയ മനുഷ്യ. മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് കിട്ടാത്ത ദുർലഭമായ സുഖങ്ങളാണ് ഞാൻ നിനക്ക് തരുന്നത്. അപ്പൊ സാധാരണക്കാർക്ക് പോലും കിട്ടാത്തത്ര ഓഫറാണ് ആര് കൊടുത്തിരിക്കുന്നത്? യമരാജാവ് നചികേതസ് അഞ്ചു വയസ്സുള്ള കുട്ടിക്കാ കൊടുക്കുന്നത്. ആ നചികേതസ് അതിന് മറുപടി പറയാണ്, വളരെ ഗംഭീര മറുപടിയാണ്. ആ കുട്ടിയുടെ ചിന്തനത്തിന്റെ ഒരു ശക്തി നോക്കുക. ഉപനിഷത്തിലെ കുട്ടി പറയണു, ശോപാവമത്യസ്യേദന്തക ഇത് തത് സർവേന്ദ്രിയാണം ചരയന്തി തേജാം അഭിസർവം ജീവിതമൽപമേവ തവൈവ വാഹസ്തവ നൃത്യഗീതേ. ശോഭാവ, നാളത്തേക്കുണ്ടല്ലോ, നാളെ എന്ന് പറയുന്ന ദിവസങ്ങളിൽ ഏ അന്തക, ഏ മൃത്യുദേവ, ഈ ഇന്ദ്രിയാണങ്ങൾ ഇന്ദ്രിയങ്ങളൊക്കെ ജരയന്തി. അങ്ങ് എന്തെല്ലാം സമ്പത്ത് എനിക്ക് തന്നാലും എന്തെല്ലാം സൗഭാഗ്യങ്ങളൊക്കെ തന്നാലും ഇതൊക്കെ അനുഭവിക്കുന്നതിൽ ഒരു പരിധി ഉണ്ടെന്നും ഇന്ദ്രിയങ്ങളുടെ ശക്തി ക്രമേണ ക്രമേണ കൂടു കുറയോ?
കുറയും. കുറെ കഴിഞ്ഞാൽ ഇതിനൊന്നും വലിയ ശക്തി ഉണ്ടാവില്ല. ഉണ്ടാവൂല്ലയോ? അതുകൊണ്ടാണല്ലോ ആഡൊക്കെ കൊടുക്കുമ്പോണ്ടല്ലോ ചെറുപ്പക്കാരെ വെച്ചിട്ടല്ലേ ആഡ് കൊടുക്കുക. ഇപ്പൊ സോപ്പിന്റെ പരസ്യം നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ വെച്ചിട്ടേ കൊടുക്കുള്ളൂ. ഒരു എൺപത് വയസ്സുള്ള അമ്മയുടെ പരസ്യം കൊടുക്കൂ സോപ്പിന്? എന്നാ പിന്നെ ആ സോപ്പ് ഒരാൾ മേടിക്കില്ല. ഇതൊരു സംഭവം നടന്നതാണ്. ഈ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഈ നമ്മുടെ കേരളത്തിലെ ചീഫ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരിക്കലും ഇങ്ങനെ ഇവർ ടി വി കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി ഒരു മണ്ടവേറൊക്കെ കൊടുത്തിട്ട് വന്ന് വെള്ളത്തിലേക്ക് ചാടണോ സോപ്പൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പൊ ഈ അമ്മ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, ഈ വൃത്തികെട്ട കുട്ടികൾക്ക് എന്താ സംസ്കാരമില്ലേ, എന്താ ഇങ്ങനെയൊക്കെ വൃത്തികേട് കാണിക്കുന്നത്? പറഞ്ഞു, ഇനി നിനക്കത് അറിയില്ലേ, ഒരു ചാട്ടത്തിന് അമ്പതിനായിരം രൂപയാണത്. ആ ശരിയല്ലേ, ഒരു ആഡിന് വളരെ കോസ്റ്റ്ലി അല്ലേ ഇറ്റ്സ്, നിനക്ക് വല്ലതും അറിയുമോ എന്ന്. അപ്പൊ ഈ സോപ്പിന്റെ ആഡിന് അങ്ങനെ വെള്ളത്തിലേക്ക് സോപ്പ് തേച്ച് ചാടുന്നതിന് അമ്പതിനായിരം രൂപയാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ടീച്ചർ പറഞ്ഞു, എന്നാ ഞാനും ഇതുപോലെ ചാടാൻ പോയല്ലോ എന്ന്. എഴുപത്തഞ്ചാമത്തെ വയസ്സിലേ ആ കമ്പനി പൂട്ടണം എന്ന് എനിക്ക് വല്ല മോഹമുണ്ടോ എന്ന്. കാരണം എഴുപത്തഞ്ചാമത്തെ വയസ്സിലെ ചാടാൻ പോയാൽ ആരും മേടിക്കുമോ സോപ്പ്? പലരും മേടിക്കുമോ? അതൊക്കെ ആ പ്രായത്തിലെ ചാടിയാലേ മേടിക്കുള്ളൂ. ഇതുപോലെ കുറെ കഴിഞ്ഞാൽ പ്രായമായി കഴിഞ്ഞാൽ സർവേന്ദ്രിയാണം ജരയന്തി, എല്ലാ ഇന്ദ്രിയങ്ങളും ജരയന്തി, തേജസ് പോവും. പിന്നെ ഏത് ജീവിതമൽപമേവ, എത്ര കാലം ജീവിതം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അങ്ങേക്ക് ഞങ്ങളുടെ ജീവിതം എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തവൈവ വാഹസ്തവ നൃത്യഗീതേ, ഈ കൊട്ടും വാദ്യവും കൊരയും പെണ്ണുങ്ങളൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, എന്റെ ചോദ്യത്തിന് എനിക്ക് ഉത്തരം തരണം. അപ്പൊ ആ കുട്ടിയുടെ മനസ്സിനെ പ്രലോഭിപ്പിക്കാൻ ആർക്ക് സാധിച്ചില്ല? യമരാജാവിനെ, അന്തകന് സാധിച്ചില്ല. അപ്പൊ ഈ ചോദ്യത്തിൽ തന്നെ കുട്ടി ഉറച്ചു നിന്നപ്പോ നചികേതസിനെ തൊഴുതുകൊണ്ട് പറയാണ്, ഉണ്ണി, ദേവന്മാർക്ക് പോലും ഈ സത്യം അറിയില്ല. ഈ സത്യം വളരെ കുറച്ച് ആളുകൾക്കേ അറിയുള്ളൂ. ഇത് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് പിന്നെയാണ് കഠോപനിഷത്ത് അങ്ങോട്ട് തുടങ്ങുന്നത്. അപ്പൊ യമരാജാവ് പറയാണ്, സ്ഥൂല ശരീരം നഷ്ടപ്പെട്ടാലും ഏത് നശിക്കില്ല? സൂക്ഷ്മ ശരീരം. അതിന് വളരെ യുക്തിപൂർവമാണ് മറുപടി പറയുന്നത്, ശ്രദ്ധിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും, നമ്മളൊക്കെ ശരീരം കൊണ്ട് പഞ്ചഭൂതാത്മകമാണെങ്കിലും സ്വഭാവം കൊണ്ട് നമ്മളൊക്കെ വ്യത്യസ്തരല്ലേ? ഉണ്ടോ? ഓരോരുത്തരുടെ സ്വഭാവം ഒരാളിൽ നിന്ന് മറ്റൊരാളുടെ സ്വഭാവം വ്യത്യസ്തമാണ്. ഇതിനെക്കുറിച്ച് പാശ്ചാത്യര് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. അവർ പറയുന്നത് ഇത് അച്ഛനമ്മമാരുടെ ശരീരത്തിൽ നിന്നും ഉരുത്തിരിയുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛനമ്മമാരുടെ ശരീരത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ജനറ്റിക്സ് ആണെങ്കിൽ അവർക്ക് പറ്റിയൊരു പാളിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരേ അച്ഛനമ്മമാർക്ക് നാലഞ്ച് കുട്ടികളുണ്ടെങ്കിൽ അച്ഛനമ്മമാരുടെ ശരീരത്തിൽ നിന്നാണ് സ്വഭാവം ഉരുത്തിരിയുന്നതെങ്കിൽ ആ ജനറ്റിക്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അഞ്ച് കുട്ടികൾക്കും അഞ്ച് സ്വഭാവം ഉണ്ടാവരുത്, എല്ലാവരുടെ സ്വഭാവവും. അപ്പൊ നിങ്ങൾക്ക് അഞ്ചില്ലെങ്കിലും രണ്ടെണ്ണം ഉണ്ടല്ലോ. രണ്ടെണ്ണത്തിന്റെ സ്വഭാവം ഒരുപോലെയാണോ? ആണോ അല്ലയോ? ഇനി നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ എത്രയോ മക്കളുണ്ടെങ്കിൽ എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെയാണോ? ആരുടെയെങ്കിലും സ്വഭാവം ഒരുപോലെയുള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉറപ്പല്ലേ? നമ്മള് കല്യാണം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണത്രേ. കല്യാണം എന്ന് പറയുന്നത് രണ്ട് മനസ്സുകൾ ഒന്നായി തീരുന്നതാണത്രേ കല്യാണം, അല്ലേ? അപ്പൊ ചോദിക്കുകയാണ്, ഏത് മനസ്സ് ഏതിനോട് ഒന്നാവും എന്നുള്ളത്, ആരുടെ മനസ്സ് ആരുടെ മനസ്സിനോട് ഒന്നാവും എന്നുള്ളതാണ് പ്രശ്നം. ഭർത്താവ് പറയണു എൻ്റെ മനസ്സിനെ പോലെയാണ് നിന്റെ മനസ്സ്, ഭാര്യ പറയണു എൻ്റെ മനസ്സ് പോലെയാവണം. രണ്ട് മനസ്സ് ഒരു കാലത്തും ഒന്നാവില്ല. കാരണം ഒന്നാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ പാശ്ചാത്യർ പറഞ്ഞത് കല്യാണം സ്വർഗത്തിൽ നടക്കണോ ബാക്കി നരകത്തിൽ നടക്കണമെന്ന്. കാരണം ഒരിക്കലും രണ്ട് സ്വഭാവങ്ങൾക്ക് ഒന്നാവാൻ സാധ്യമല്ല. ഇനി നമ്മൾ സയൻസിന്റെ മറ്റൊരു തിയറി നോക്കുകയാണെങ്കിൽ ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ. നേരത്തെ സ്വഭാവങ്ങളില്ല എങ്കിൽ പ്രത്യേകിച്ചൊരു സ്വഭാവം പെട്ടെന്ന് വരാൻ പറ്റില്ല. നേരത്തെ ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ. വളരെ ശ്രദ്ധിക്കും നിങ്ങൾ, ഈ പ്രപഞ്ചത്തിന്റെ വലിയൊരു നിയമം, ഒന്നും പുതിയതായി ഉണ്ടാവുകയല്ല, ഉള്ളത് മറ്റൊരു രൂപത്തിൽ പ്രകടമാവുകയാണ്. എളുപ്പം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഉദാഹരണം, പാല് മേടിക്കുമ്പോൾ വെണ്ണ കാണാൻ പറ്റില്ല, പക്ഷെ വെണ്ണ അതിൽ ഉണ്ട്. ഉണ്ടോ ഇല്ലയോ? അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത സമയത്ത് അത് മറ്റൊരു രൂപത്തിൽ പ്രകടമാവുന്നു. ആണോ അല്ലയോ? ക്ലിയർ ആണോ നിങ്ങൾക്ക്? ഇപ്പൊ വെളിച്ചെണ്ണ നാളികേരത്തിൽ നോക്കിയാൽ വെളിച്ചെണ്ണ കാണില്ല, പക്ഷെ നമ്മളതിനെ പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നും വെളിച്ചെണ്ണ ഉണ്ടാവുന്നു. മണ്ണിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കുടം കാണാൻ പറ്റില്ല, പക്ഷെ അതിനെ പ്രോസസ്സ് ചെയ്തെടുത്താൽ അതിൽ നിന്നും ഒരു കുടത്തെ ഉണ്ടാക്കാൻ പറ്റുന്നു. ഉണ്ടോ ഇല്ലയോ? ഇതുപോലെ ഓരോരുത്തരുടെ സംസ്കാരവും വ്യത്യസ്തമായി നിലനിൽക്കുന്നുവെങ്കിൽ ആ സംസ്കാരം മറ്റൊരു രൂപത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ. ആധുനിക ഫിസിക്സ് പോലും പറയുന്നു, matter is the manifestation of energy. ഇവിടെ അറ്റോമിക് പഠനങ്ങളൊക്കെ നടത്തുമ്പോണ്ടല്ലോ, എന്തൊക്കെ ഗവേഷണം ചെയ്യുന്നുണ്ടോ അതൊക്കെ നേരത്തെ മറ്റൊരു രൂപത്തിൽ ഉണ്ട്. അത് ഗവേഷണം ചെയ്ത് കണ്ടെത്തുകയാണ്, ഡിസ്കവർ ചെയ്യാണ്. ആണോ അല്ലയോ? അവരുണ്ടാക്കുകയല്ല. ആണോ? ക്ലിയർ ആണോ ഞാൻ പറയുന്നത്? Nothing is created, everything is manifested. അത് മാനിഫെസ്റ്റ് ചെയ്യണം, പ്രകടമാവുകയാണ്. അപ്പൊ പ്രകടമാവണമെങ്കിൽ അത് നേരത്തെ തന്നെ ഉണ്ടാവണം. നിങ്ങളുടെ ശരീരത്തിൽ രോഗമുണ്ടാവണം. നമ്മൾ പറയുന്നു എനിക്ക് രോഗമുണ്ടായെന്ന്. രോഗമുണ്ടാവില്ല, രോഗത്തിന്റെ സൂക്ഷ്മാവസ്ഥ നേരത്തെ ബോഡിയിലുണ്ടായിരുന്നു, അത് പിന്നീട് അങ്ങോട്ട് കൂടുതൽ പ്രകടമാവണം. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് എനിക്ക് രോഗമുണ്ടെന്ന്. അപ്പൊ എല്ലാം നേരത്തെ ഉള്ളതാണ്. ഗീതയിൽ ഭഗവാൻ പറയും, വളരെ ശ്രദ്ധിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനോട് പറയും, നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാം ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃപരം. ഹേ അർജുന, അഹം ന ജാതം ആസം, ഞാൻ മുമ്പ് ഉണ്ടായിരുന്നു, നീയും മുമ്പ് ഉണ്ടായിരുന്നു, ഇനി നമ്മൾ ഇപ്പോൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഇനി നമ്മൾ ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാൻ പറയുന്നത് ഈ രൂപത്തിലാണ്. ഞാൻ മുമ്പ് ഉണ്ടാവാതിരുന്നിട്ടില്ല, ഇനി ഞാൻ ഉണ്ടാവാതിരിക്കാൻ പോകുന്നില്ല. ഭഗവാൻ അങ്ങനെയാ പറയുന്നത്. മുമ്പുണ്ടായി ഉണ്ടാവാതിരുന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഈ സ്ഥൂല ശരീരം അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് അതിലൂടെ പ്രകടമായി അതിൽ നിന്നും വിട്ടുപോകുന്ന ശരീരമാണ് ഏത്? കപില ഭഗവാൻ പറയുന്നത് ഞാൻ മനസ്സിലാക്കി തരാം. ഞാൻ പറയുന്നത് ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിലെ മുപ്പതാമത്തെ, അപ്പൊ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. കപിലൻ പറയുന്നത് ബീജവും അണ്ഡവും ചേർന്ന് ശരീരത്തിലേക്ക്, അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിച്ച് ആദ്യം വികസിക്കുന്നത് ശിരസ്സാണത്രേ. പിന്നെ ചെറിയൊരു ഉടൽ, അതിൽ രണ്ട് കൈകൾ, ചെറിയൊരു കാല്. അപ്പൊ ആദ്യം വികസിക്കുന്നത് ശിരസ്സാണ്. ഈ ശിരസ് ഒരു മാസമായി വികസിക്കുമ്പോൾ ഇതിന്റെ മൂർധാവിലൂടെയാണത്രേ സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്താ അതിനൊരു തെളിവുള്ളത്? കപിലൻ പറയുന്നു, ഏത് കുട്ടിയുടെ മൂർധാവില് ഒരു ചെറിയൊരു സുഷിരമുണ്ടാവണം. മൂർധാവിൽ കുട്ടികളാകുമ്പോൾ കൂടുതൽ വലുതായിട്ട് നമുക്ക് കാണാം. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, കുട്ടികളുടെ മൂർധാവ് ഒരു ഭാഗം വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇതിനെ വിളിക്കുന്ന പേര് ബ്രഹ്മരന്ധ്രം എന്നാണ്. നമ്മുടെയൊക്കെ തലയോടിലുണ്ടല്ലോ ഈ ഭാഗത്തൊരു ചെറിയൊരു സുഷിരമുണ്ട്. ഇതിലൂടെയാണ് സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ പ്രവേശിച്ച് അപ്പം ബ്രെയിനിലേക്ക് ഈ ചിന്തകൾ പ്രവേശിക്കുകയാണ്. ഈ മൊബൈലിൽ സിം ആക്ടിവേറ്റ് ചെയ്യുന്ന പോലെ. ഇപ്പം നമ്മൾ മൊബൈൽ വാങ്ങിച്ചു, സ്ഥൂല ശരീരം മേടിച്ചു, ഇനി എന്ത് വേണം? അതിലേക്ക് നമ്പർ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. അത് സൂക്ഷ്മ ശരീരമാണ്. ഇതുപോലെ ഈ ബോഡി ഗർഭപാത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ആയി കഴിഞ്ഞു. ഇനി അതിൽ സിം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. അത് അച്ഛനും അമ്മയും വിചാരിച്ചാൽ സാധിക്കില്ല. അതിന് കാലമാകുന്ന ശക്തി, ദൈവികമായ ശക്തി പ്രേരിപ്പിക്കണം. അപ്പൊ മൂർധാവിലൂടെ അതങ്ങ് പ്രവേശിച്ച് ബ്രെയിനിലെത്തുമ്പോൾ ചിന്തകൾക്ക് പ്രകടമാവാൻ തുടങ്ങും. ആറാമത്തെ മാസമാണത്രേ ഉള്ളിലേക്ക് പ്രവേശിച്ച ചിന്തകൾ പ്രകടമാവുന്നത്. അങ്ങനെ പ്രകടമായ ചിന്തകളുണ്ടല്ലോ, ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംസ്കാരം, അത് പിന്നൊരു പത്ത് പതിനാല് വയസ്സാകുമ്പോഴാണ് ആ തനി സ്വഭാവം അങ്ങോട്ട് പ്രകടമാവാൻ തുടങ്ങുക. കൊണ്ടുവന്ന സംസ്കാരം. അതുവരെ അച്ഛനമ്മമാര് കൊടുക്കുന്ന സംസ്കാരം ഉണ്ടല്ലോ, അതിൻ്റെ ശക്തിയിൽ മറ്റേ സംസ്കാരം അങ്ങോട്ട് പുറത്തു വരില്ല. പക്ഷെ ഒരിക്കൽ ശരീരത്തിൽ ഊർജ വിപ്ലവം നടക്കുമ്പോൾ, ഒരു ശാരീരിക മാറ്റം വരുമ്പോൾ, ഹോർമോൺ ചേഞ്ച് വരുമ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംസ്കാരങ്ങളൊക്കെ ശരീരത്തിലൂടെ അങ്ങോട്ട് പ്രകടമാവും. നോക്കൂ, നിങ്ങളൊരു പതിനാല് വയസ്സിൽ നിന്ന് അഡോൾസൻസ് എന്ന് പറയുന്ന ഏജ് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അച്ഛനമ്മമാർക്ക് മനസ്സിലാവില്ല കുട്ടിയുടെ സ്വഭാവം എന്തുകൊണ്ടിങ്ങനെയാവണം.
ഉണ്ടോ ഇല്ലയോ ഞാൻ പറയുന്നത്? അപ്പൊ ഇതൊക്കെ നമ്മൾ ശരിക്കും ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്വഭാവം അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടിയതല്ല. എവിടുന്ന് വന്നു ആ സ്വഭാവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്വഭാവത്തെ അവൻ കൊണ്ടുവന്ന്, എവിടുന്ന് കൊണ്ടുവന്നു നിൽക്കട്ടെ, ഏതായാലും ഈ ശരീരം എടുക്കുന്നതിന് മുമ്പ് എന്തുണ്ട്? എന്താണ് തലയോടിലൊരു ഓട്ടയുണ്ട്, സുഷിരമുണ്ട് എന്നുള്ളതിന് ആ തെളിവാണ് ആയുർവേദത്തിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ഈ രാസ്നാദിപ്പൊടി ഇടുന്നത്. കാരണം തല വേർത്ത് കഴിഞ്ഞാൽ അതിലൂടെ വേർപ്പ് ഉള്ളിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് അവിടെ തലയിൽ തിരുമ്മുന്നത് ആളുകൾക്ക് ഈ അറിയിൽ അറിവില്ലാത്തതുകൊണ്ടല്ലോ അവരിവിടെ കൊണ്ടുപോയി തിരുമ്മിക്കളയും. എവിടെയോ തലയിൽ കൊണ്ട് തിരുമ്മുന്നതല്ല, പർട്ടിക്കുലർ സ്പോട്ടിൽ ആ സുഷിരമുള്ളിടത്ത് തിരുമ്മണം. അപ്പൊ അതിലൂടെ പ്രവേശിച്ച സാധനം ഈ ശരീരത്തിൽ നിന്ന് മനസ്സിന്, ഈ സൂക്ഷ്മ ശരീരത്തിനുണ്ടല്ലോ നാല് വിധത്തിൽ പുറത്തു പോകാൻ പറ്റുന്ന കപിലൻ പറയുന്നത്. ഒന്ന്, ആ സംസ്കാരമാകുന്ന മനസ്സിനെ അതിൻ്റെ ഉറവിടത്തിൽ ലയിപ്പിക്കുമ്പോൾ അത് പരിപൂർണമായി ലയിച്ചു കഴിഞ്ഞാൽ മരണസമയത്ത് ഈ ബ്രഹ്മരന്ധ്രത്തിലൂടെ പ്രാണവായു പുറത്തു പോകത്രേ. ഈ ശരീരത്തിൽ നിന്ന് വായു പുറത്തു പോകും. അതിനെയാണ് അദ്ദേഹം ബ്രഹ്മനിർവാണം എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ചോദ്യം ഇതാണ്, അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എവിടെ നിന്നാണ് ആ വന്നിരിക്കുന്നത്? അപ്പൊ നമ്മുടെ പൂർവികന്മാർ പറയണോ പൂർവജന്മത്തിൽ അതുണ്ടായിരുന്നു. പൂർവജന്മത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഉത്തരം ക്ലിയർ അല്ല. എന്താ ക്ലിയർ അല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഒരു ഉറവിടമുണ്ട്. എവിടെ നിന്നാണ് ശരീരം വന്നിരിക്കുന്നത്? പഞ്ചഭൂതത്തിൽ നിന്നാണ്. നിലനിർത്തുന്നതും പഞ്ചഭൂതമാണ്, തിരിച്ചു പോകുന്നതും പഞ്ചഭൂതം. ഇത് ക്ലിയർ ആണ്, യാതൊരു സംശയവും.